കുറേ ആൾക്കാർ കസ്റ്റമറുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ എല്ലാ ലബനും സൈൻ ലബനാണെന്നാണ്. കസ്റ്റമറോട് വ്യക്തമായിട്ട് പറയാനുള്ളത് എല്ലാ ലബനും സൈൻ ലബനല്ല.
സൈലബനല്ല.
പിന്നെ രാവിലെ നീക്കുമ്പോൾ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എ മുതൽ സെഡ് വരെ ലബന, A laban, C laban, D laban.
അല്ലേ?
ഞങ്ങൾക്ക്
ഇപ്പോൾ ഓരോന്ന് കഴിച്ചിട്ട് നമ്മളതാണോ എന്ന് തെറ്റിദ്ധരിക്കുമോ എന്നുള്ളൊരു പേടി നമ്മളെ ഒരു കൺസേൺ ഞങ്ങൾക്കുണ്ട്.
ഉം ഉം.
എന്തായാലും ക്വാളിറ്റിയിൽ കുറയ്ക്കരുത്,
കുറയ്ക്കരുത്
കുറയ്ക്കരുത്.
നഷ്ടം വന്നാലും വേണ്ടില്ല.
സാധാരണ എല്ലാവരും സെയിൽസ് കൂടാൻ വേണ്ടി, ബ്രാൻഡിന്റെ വിസിബിലിറ്റി കൂടാൻ വേണ്ടിയിട്ടാണ് ഷോപ്സിന്റെ എണ്ണം കൂട്ടുന്നത്.
ആ
നമ്മൾ ക്രൗഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
വേണ്ടിയിട്ട്. 2 ദിവസം കാക്കനാട് നിന്ന് നമ്മൾ വാച്ച് ചെയ്തിട്ടുണ്ട് അവിടെ എത്ര കസ്റ്റമർ വാക്കിങ്സ് ഉണ്ടെന്ന്.
ഇവിടെ നിന്ന് നമ്മള് ഹെയറിങ് നിർത്തിയിട്ടില്ല,
നിർത്തിയിട്ടില്ല.
ഓ.
തുടങ്ങിയ അന്ന് മുതൽ ഹെയറിംഗ് ആണ്. ഫ്രാഞ്ചൈസിക്ക് ഒരു ഫോണൊക്കെ വാങ്ങി നല്ലൊരു സിമ്മൊക്കെ എടുത്ത് ഞങ്ങളെ മൊത്തം മാനേജേഴ്സിനൊക്കെ നമ്പേഴ്സൊക്കെ എടുത്ത ടൈമിൽ അപ്പോൾ അങ്ങനെ നമ്പർ എടുത്ത്, ആ നമ്പർ എടുത്ത് പിറ്റത്തെ ദിവസം ഞങ്ങൾ ഓഫാക്കി.
ഉം.
ഓരോ ദിവസം ഒരു 100 ഫോണെങ്കിലും വരും.
ഇപ്പം നമ്മളെ ഇൻസ്റ്റാഗ്രാം ഞാനിപ്പം പിന്നെ ഒന്ന് തുറന്ന് കാണിച്ചു തരാം.
ഉം.
ഡെയിലി നമുക്ക് വരുന്നത് ഒരു 100-ഉം 120-ഉം കൊളാബാണ്.
ഒരു ദിവസം.
അതേപോലെ ഒരു ദിവസം.